നമസ്കാരം. ആയൂർ to ഓയൂർ ന്യൂസിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നൊരു പുതിയ അപ്ഡേഷൻ നമ്മുടെ വെള്ളിയഞ്ചൽ ചിറയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇന്ന് നമ്മുടെ ഈ പ്രദേശം സന്ദർശിച്ചു. അതിൻ്റെ അദ്ദേഹം അവർ വന്ന വാഹനമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അവരുമായി നമ്മൾ സംസാരിച്ചതിൻ്റെ പൂർണ്ണമായ രൂപം ഞാനിവിടെ വിവരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഓരോരുത്തരും ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുകയും നമ്മുടെ നാടിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അവർ വന്ന വാഹനമാണ്. ഏകദേശം 4-5ഓളം ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. എന്തായാലും അവരെന്താണ് പറഞ്ഞതെന്ന് ഒന്ന് പറയാം.
നമസ്കാരം. ആയൂർ to ഓയൂർ ന്യൂസിൻ്റെ സേവ് വെള്ളിയഞ്ചൽ ചിറ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞങ്ങൾ പലരെയും കൊണ്ട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിപ്പിച്ചിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥർ ഈ ചിറ സന്ദർശിക്കുകയും അവരെ ഇവിടെ വന്ന് ഇവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ആളുകളാണ് ഇവിടെ വന്നത്. അതിൻ്റെ ഉദ്യോഗസ്ഥർ ഇവിടെ വന്നു. ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് 2023, 24 കാലഘട്ടത്തിലുള്ള ആ ഒരു സമയത്തായിരുന്നുവെങ്കിൽ നമുക്കിതിൻ്റെ വർക്ക് പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു എന്ന നിലയിലാണ് പറഞ്ഞത്. പിന്നെ അടുത്തതായി മറ്റൊരു കാര്യം അവർ സൂചിപ്പിച്ചത്, ഇളമാട് പഞ്ചായത്തിനെ മുൻകൈയെടുത്ത് നമുക്ക് വേണമെങ്കിൽ ഈ പ്രദേശം ഒന്ന് ഡെവലപ്പാക്കി എടുത്തുകൊണ്ട് ഈ തരിശായി കിടക്കുന്ന ഈ കുളത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ട്, അതായത് ആ കാണുന്ന സ്ഥലത്തേക്കുള്ള ആ സ്ഥലം വൃത്തിയാക്കിയെടുത്ത് അവിടെ നമുക്ക് ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് ആൾക്കാർക്ക് സായന്തനങ്ങൾ, അതായത് വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാനുള്ള, ഇപ്പോൾ ഈ വൈകുന്നേരം സമയത്താണ് ഞാനിപ്പോൾ എടുക്കുന്നത്, വളരെ മനോഹരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അതായത് നല്ല എപ്പോഴും തണുപ്പുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വന്നിരിക്കാനുള്ള ഒരു സംവിധാനവും, പിന്നെ അതുപോലെ തന്നെ ഈ പ്രദേശത്തിന് ഈ നീന്തൽക്കുളം വൃത്തിയാക്കിയെടുത്താൽ അത് മറ്റ് പല ആവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാം എന്ന നിലയിലാണ് അവർ നമ്മളോടത്ത് സംസാരിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ സംസാരിച്ചത് കൊണ്ട് ആണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ വന്നത്. അതായത് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥർ കൊല്ലത്ത് നിന്നാണ് അവർ വന്നത്. ഇവിടെ വന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു അവരിതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇന്നിപ്പോൾ പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രയത്നം വിജയത്തിലേക്ക് പോവുകയാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരുടെ വീഡിയോ കാര്യങ്ങളോ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അവർ വന്നതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. പക്ഷേ അത് അവർ വന്ന വണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കും. എന്തായാലും അതിനുശേഷം അവർ നമ്മളോട് നല്ല രീതിയിൽ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടാണ് പോയത്. ഏകദേശം 30-36 സെൻറ്റോളം വസ്തു ഇവിടെ ചിറ ഉൾപ്പെടെ ഉണ്ട് എന്നും ആ സ്ഥലം പഞ്ചായത്തിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്താം എന്നുമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഈ പ്രദേശത്തിനെ വളരെ മനോഹരമാക്കി മാറ്റാനുള്ള ഒരു സംവിധാനം അവർ ചെയ്യണം. അതിനു വേണ്ടിയിട്ട് നമ്മളും കൂടെ, അതായത് നാട്ടുകാരായ ആളുകൾ കൂടി അതിനോടൊപ്പം ചേർന്ന് നിൽക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ ഈ കലുങ്ക് അടഞ്ഞതുമായി ബന്ധപ്പെട്ട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ കലുങ്ക് ഉയർത്തി PWD ഇടപെട്ടത് ഉയർത്തി വൃത്തിയാക്കി എടുത്താൽ മാത്രമേ ഈ മറ്റ് കാര്യങ്ങൾക്കൊക്കെ ഇത് പ്രയോജനപ്പെടുത്താനോ അല്ലെങ്കിൽ ഈ വെള്ളം ഇതിന്റെ മുകളിലൂടെ ഒഴുകി താഴേക്ക് പോകാതിരിക്കൂ എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അവർ നല്ല ഒരു നിലപാടാണ് അവരെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇനിയിപ്പോൾ 2024-25 കഴിഞ്ഞിട്ട് ഇനി 3 വർഷം കഴിഞ്ഞാൽ മാത്രമേ അവരുടെ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഇത് ചെയ്യാൻ പറ്റൂ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനിടയിൽ എപ്പോഴെങ്കിലും പഞ്ചായത്ത് ഫണ്ട് കണ്ടെത്തിക്കൊണ്ട് ഇത് നവീകരിക്കാനുള്ളൊരു സംവിധാനം പഞ്ചായത്ത് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത് എന്നാണ് അവർ നമ്മളോട് സൂചിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം പറഞ്ഞത്, അവരും ഈ ഒരു കുളം വൃത്തിയാക്കി എടുക്കുന്നതിനും ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലം കണ്ടെത്തുന്നതിനും വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. അവരും പഞ്ചായത്തിൽ റെക്കമെൻഡ് ചെയ്യാം എന്ന് ഞങ്ങളോട് ഏറ്റിരിക്കുകയാണ്. ഇതാണ് ഇപ്പോഴുള്ള ഏറ്റവും പുതിയ അപ്ഡേഷൻ. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വെള്ളിഞ്ചൽ സേവ് വെള്ളിഞ്ചൽ ചിറയുടെ ഭാഗമായിട്ട് പ്രതികരിക്കണം എന്ന ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുകയും ഈ സേവ് വെള്ളിഞ്ചൽ ചിറയുടെ ഭാഗമായിട്ട് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലുള്ളവർ പ്രവർത്തിക്കണം എന്നും വീണ്ടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.